ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ പേരിൽ മാധ്യമ പ്രവർത്തകൻ ജിജു വൈക്കത്തുശ്ശേരി ഏർപ്പെടുത്തിയ ഉമ്മൻചാണ്ടി അവാർഡ് നിരണം സെന്റ് മേരീസ് ഹൈസ്കൂളിലെ അലൻ മാത്യു മനോജിന് സമർപ്പിച്ചു. pathanamthitta ജില്ലാ പഞ്ചായത്ത് അംഗം മായ അനിൽകുമാറാണ് അവാർഡ് സമർപ്പിച്ചത്.
കുട്ടനാടൻ മേഖലയിൽ വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാർത്ഥികൾക്ക് പ്രചോദനം ലഭിക്കാൻ വേണ്ടിയാണ് വൈക്കത്തുശ്ശേരി ഉമ്മൻചാണ്ടിയുടെ പേരിൽ അവാർഡ് ഏർപ്പെടുത്തിയത്. ഉമ്മൻചാണ്ടി മരിച്ച ശേഷം സംസ്ഥാനത്ത് അദ്ദേഹത്തിന്റെ പേരിൽ ആദ്യമായി അവാർഡ് ഏർപ്പെടുത്തിയത് ജിജു വൈക്കത്തുശ്ശേരിയാണ്. ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള രണ്ടാമത് അവാർഡാണ് ഇപ്പോൾ സമ്മാനിച്ചത്. ഉമ്മൻചാണ്ടിയുടെ പേരിൽ അവാർഡ് ഏർപ്പെടുത്തിയത് ഏറെ ശ്രദ്ധേയമാണെന്ന് അവാർഡ് വിതരണം ചെയ്ത ജില്ലാ പഞ്ചായത്ത് അംഗം മായ അനിൽകുമാർ പറഞ്ഞു. അവാർഡ് സമർപ്പണ യോഗത്തിൽ school P T A president K T Viswanathan അധ്യക്ഷത വഹിച്ചു. നിരണം വലിയപള്ളി വികാരി ഫാദർ ഷിബു തോമസ് ആമ്പലൂർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. School head mistress Susan K Mathew, block panchayat അംഗം അഡ്വക്കേറ്റ് വിജി നൈനാൻ, നിരണം വലിയപള്ളി trustee Mohan M George, school manager Varghese M Alex, Niranam Valiyapalli സഹവികാരി father Jithin Alex Manappuram, Kadapra ഗ്രാമപഞ്ചായത്ത് vice president mini Jose, school committee secretary M K John, school committee അംഗങ്ങളായ advocate M B Ninan, Abraham Oommen, senior assistant Sarasu P Varghese എന്നിവർ പ്രസംഗിച്ചു. അലനെ കൂടാതെ അജോ കെ അനു, ഏഞ്ചൽ വിനു വർഗീസ്, അനീല Sara Jose, Sera Maria Shibu, Sridhar V M Panicker, Ijo Vinu Varghese, Harikrishna Mohan എന്നിവർക്ക് വിവിധ എൻഡോമെന്റുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. News bureau, Pathanamthitta.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.